ഏവർക്കും നമസ്കാരം. സർവേശ്വരകാരകനായ വ്യാഴം, ഫലദാനശേഷിയിൽ ശനിക്ക് തുല്യനായ ഗ്രഹം എന്ന് അറിയപ്പെടുന്ന രാഹു, ചൊവ്വയ്ക്ക് സമാനനായ ഗ്രഹം എന്നറിയപ്പെടുന്ന കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ഈ മാസം രാശി മാറുകയാണ്. മെയ് മാസം 14-ാം തീയതിയാണ് വ്യാഴത്തിന്റെ രാശിമാറ്റം നടക്കുക. നിലവിൽ സഞ്ചരിക്കുന്ന ഇടവരാശിയിൽ നിന്നും വ്യാഴം മെയ് 14-ാം തീയതി മിഥുനരാശിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കും. വ്യാഴം അനുകൂലനായാൽ ഈശ്വരകടാക്ഷവും ഭാഗ്യവും ശാരീരിക മാനസിക സുഖങ്ങളും ധനധാന്യ സമൃദ്ധികളും എല്ലാം നൽകുന്നു. എന്നാൽ വ്യാഴം പ്രതികൂലനായാലോ അത് നിർഭാഗ്യം, ഈശ്വരകടാക്ഷത്തിന് ഭംഗം, തൽഫലമായി തടസ്സങ്ങൾ, പരാജയങ്ങൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെ എല്ലാം വരുത്താം. വ്യാഴമാറ്റം നടന്ന് 3 ദിവസങ്ങൾ കഴിഞ്ഞാൽ മറ്റൊരു വലിയ രാശിമാറ്റമായ രാഹു കേതുമാറ്റം നടക്കും. രാഹു കേതുക്കൾ ഒരു രാശിയിൽ സഞ്ചരിക്കുക 1.5 വർഷക്കാലം ആണ്. കഴിഞ്ഞ 1.5 വർഷക്കാലമായി രാഹു മീനം രാശിയിലും കേതു കന്നിരാശിയിലും സഞ്ചരിച്ചു വരുന്നു. എന്നാൽ മെയ് 18-ാം തീയതി രാഹു ഒരു രാശി പുറകോട്ട് മാറി കുംഭം രാശിയിലും കേതു ഒരു രാശി പുറകോട്ട് മാറി ചിങ്ങം രാശിയിലും പ്രവേശിക്കും. തുടർന്ന് 1.5 വർഷക്കാലം ഈ രാശികളിൽ അവർ സഞ്ചരിക്കുകയും ചെയ്യും. ഫലദാന വിഷയങ്ങളിൽ രാഹുവിനെ ശനിയെ പോലെയും കേതുവിനെ കുജനെ അഥവാ ചൊവ്വയെ പോലെയും കരുതണം എന്നാണ്. അതായത് രാഹു പ്രബലനായാൽ ശനി നൽകുന്നത് പോലെയുള്ള അനുഗ്രഹവർഷങ്ങൾ, സൗഭാഗ്യങ്ങൾ എന്നിവയെ നൽകും. എന്നാൽ പ്രതികൂലമായാലോ ശനി തരുന്ന അളവിലുള്ള ദോഷങ്ങളും നൽകും. കേതു അനുകൂലനായാൽ ചൊവ്വ നൽകുന്ന തരത്തിലുള്ള സമാനമായ ഗുണാനുഭവങ്ങളും പ്രതികൂലമായാൽ മറിച്ചും ദോഷഫലങ്ങളെ പ്രദാനം ചെയ്യും. ഈ വ്യാഴ രാഹു കേതു രാശിമാറ്റത്താൽ വളരെയധികം നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഗുണാനുഭവങ്ങളും വർഷിക്കുന്ന ഒരു രാശിയാണ് ധനുക്കൂർ അഥവാ ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. നിലവിൽ വ്യാഴം ഇവരുടെ അനിഷ്ടഭാവമായ ആറാം ഭാവത്തിലാണ് കഴിഞ്ഞ ഒരു വർഷമായി സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ, മനോദുരിതങ്ങൾ എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. അത് ഇവർക്ക് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗങ്ങൾ എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. കൂടാതെ ശത്രുശല്യം ഈ സമയത്ത് വളരെ കൂടിയ അളവിൽ അധികരിച്ചിരിക്കാം. കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ, അതേ തുടർന്നുള്ള ശത്രുത, വൈരാഗ്യം, കലഹം എന്നിവയെല്ലാം ഈ സമയത്ത് ഇവരെ അലട്ടിയിരിക്കാം. മാത്രമല്ല അത് മനസ്സിന് വളരെയധികം സംഘർഷങ്ങൾ, ടെൻഷൻ എന്നിവയെയും സൃഷ്ടിച്ചിരിക്കാം. ഇക്കാരണങ്ങൾ എല്ലാം കൊണ്ടുതന്നെ വ്യാഴം ധനുക്കൂറുകാർക്ക് കഴിഞ്ഞ ഒരു വർഷമായി നല്ല ഫലങ്ങളെയല്ല നൽകിയത് എന്ന് അറിയുക.
എന്നാൽ ഈ അനിഷ്ടകാലം ഈ മാസം മെയ് മാസം 14-ാം തീയതി കഴിയുകയാണ്. ദുരിതങ്ങൾ ഒഴിയുകയാണ്. അന്നേ ദിനം വ്യാഴം ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവം വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. ഈ ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. വ്യാഴം എന്നത് ധനുക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നത് ഇവർക്ക് അതിവിശേഷമാകുന്നു. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവ നടക്കുക കുടുംബവുമായി ബന്ധപ്പെട്ടാകുമെന്ന് അറിയുക. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല ആലോചനകൾ വന്നു ചേരുകയും അവ നടക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുകയും ഐക്യം, പരസ്പര ധാരണ എന്നിവ ഉണ്ടാകുകയും ചെയ്യും. ദമ്പതികൾ തമ്മിൽ സ്നേഹം, ഐക്യം എന്നിവ ഉണ്ടാകും. സാമ്പത്തികമായ പരാധീനതകൾ, പ്രതിസന്ധികൾ എന്നിവ ഒഴിഞ്ഞു നിൽക്കും. പുരോഗതി, ധനലാഭം എന്നിവ ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹാരംഭം എന്നിവയും വ്യാഴം ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നേട്ടങ്ങൾ ഈ സമയത്ത് വന്നു ഭവിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ വളരെ ഏകാഗ്രത, മികവ് എന്നിവ പുലർത്തുവാനാകും. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വളരെ പുരോഗതി, വളർച്ച, ലാഭം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങൾ, ധനപരമായ നല്ല നിക്ഷേപങ്ങൾ എന്നിവ ആരംഭിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയവും കൂടിയാണ് ഇത് എന്ന് അറിയുക. വ്യാഴമെന്നത് ഈ കൂറുകാരുടെ നാലാം ഭാവാധിപനും കൂടിയാകുന്നു. നാലാം ഭാവം എന്നത് സുഖസ്ഥാനം, കുടുംബസ്ഥാനം, മാതാവ് എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഈ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കുടുംബത്തിൽ സൗഖ്യം, കുടുംബാംഗങ്ങളുമായി ഐക്യം, സ്നേഹം, സമാധാനം, മാതാവിന് രോഗമുക്തി, ശരീരസുഖം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ വാഹനത്തെയും നാലാം ഭാവം സൂചിപ്പിക്കുന്നു എന്നതിനാൽ വാഹനയോഗവും നാലാം ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ വന്നു ചേരാറുണ്ട്. അപ്പോൾ സർവേശ്വരകാരകനും രാശ്യാധിപനുമായ വ്യാഴം ധനുക്കൂറുകാർക്ക് ഒരു വർഷക്കാലം ഇഷ്ടഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും എന്ന് നാം കണ്ടു. അടുത്തതായി മെയ് മാസം 18-ാം തീയതി നടക്കുന്ന രാഹുവിന്റെ രാശിമാറ്റം ധനുക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്ക് വിശകലനം ചെയ്യാം. നിലവിൽ രാഹു ധനുക്കൂറുകാർക്ക് വളരെയധികം ദോഷങ്ങൾ നൽകുന്ന അനിഷ്ടഭാവത്തിലാണ് കഴിഞ്ഞ 1.5 വർഷമായി സഞ്ചരിച്ച് പോരുന്നത്. അതായത് കുടുംബത്തെ കുറിക്കുന്ന നാലാം ഭാവത്തിലാണ് രാഹു സഞ്ചരിച്ചു വരുന്നത്. നാലാം ഭാവത്തിൽ കൂടി രാഹു സഞ്ചരിക്കുന്നത് ആ ഭാവത്തെ ദൂഷിപ്പിക്കുന്നു.
തൽഫലമായി കുടുംബത്തിലൊരു സുഖക്കുറവ്, സമാധാനമില്ലായ്മ, കുടുംബാംഗങ്ങളുമായി പല കാരണങ്ങളാൽ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ, വാക്തർക്കങ്ങൾ, അത് സൃഷ്ടിക്കുന്ന മാനസികമായ സംഘർഷങ്ങൾ എന്നിവ ഇവർ അനുഭവിച്ചിരിക്കാം. മാത്രമല്ല, മാതാവിന്റെ ആരോഗ്യം ക്ഷയിക്കുക, അതേ തുടർന്ന് ആശുപത്രിവാസം, ചെലവുകൾ, അതുണ്ടാക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ, മാനസികമായ ക്ലേശങ്ങൾ എന്നിവയും രാഹു നാലിൽ കൂടി സഞ്ചരിക്കുമ്പോൾ സംജാതമാകാവുന്ന അനിഷ്ടഫലങ്ങൾ ആണ്. എന്നാൽ മെയ് മാസം 18-ാം തീയതി ആ രാഹു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് 1.5 വർഷക്കാലം രാഹു ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. മൂന്നാം ഭാവം എന്നത് രാഹുവിന്റെ ഇഷ്ടഭാവം ആണ്. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും ഇക്കാലയളവിൽ നൽകും. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. രാഹു ഈ മൂന്നിൽ സഞ്ചരിക്കുന്നതിന്റെ ഫലമായി ഈ കൂറുകാർക്ക് സർവകാര്യ വിജയം ഉണ്ടാകുന്നു. ഏത് സംരംഭങ്ങളും ഈ കൂറുകാർ ആത്മവിശ്വാസത്തോടെ ഏർപ്പെടുമ്പോൾ അവയെ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കാൻ ഇവർക്ക് കഴിയുന്നു. മത്സര പരീക്ഷകളിൽ ഈ കൂറുകാർ വിജയം നേടും. തൊഴിൽ രംഗത്ത് വളരെ നേട്ടങ്ങൾ കൈവരിക്കും. തൊഴിൽ തേടുന്നവർക്കും ഇക്കാലയളവിൽ നല്ല ജോലി അവസരങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. സാമ്പത്തികമായ പുരോഗതി, വിദ്യാപുരോഗതി എന്നിവയും ഇവർക്ക് ഉണ്ടാകും. ആത്മീയമായ താൽപര്യം ഇവർക്ക് ഈ സമയത്ത് ജനിക്കുന്നതാണ്. മൂന്നിലെ രാഹു ആശയവിനിമയത്തിൽ വൈഭവം, ചർച്ചകളിലും പ്രഭാഷണങ്ങളിലും വിജയം, അംഗീകാരം, കീർത്തി, നായകത്വം എന്നിവയെ നൽകും. സമൂഹത്തിലും ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ വളരെ സൽപ്പേരും സമ്മിതിയും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഫലദാനശേഷിയിൽ ശനിക്ക് തുല്യൻ എന്നു പേരുള്ള രാഹുവും ധനുക്കൂറുകാർക്ക് അനുകൂലനായി മാറുന്നുവെന്ന് നാം കണ്ടു. മൂന്നാമതായി മെയ് മാസം 18-ാം തീയതി രാശിമാറ്റം നടത്തുന്ന കേതു ഈ കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. നിലവിൽ ധനുക്കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന 10-ാം ഭാവത്തിൽ കൂടിയാണ് കേതു സഞ്ചരിക്കുന്നത്. 10-ാം ഭാവം എന്നത് കേതുവിന്റെ അനിഷ്ടഭാവമാകയാൽ ഈ ഭാവത്തിൽ കൂടി കേതു സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് അഥവാ കർമ്മഭാവത്തിന് നാശത്തെ വരുത്തും. തൽഫലമായി ഔദ്യോഗിക രംഗത്ത് പ്രതിസന്ധികൾ, ശത്രുക്കൾ, അവരുടെ ഉപജാപങ്ങൾ, തന്മൂലം മേലധികാരികളുടെ അപ്രീതി, സ്ഥാനഭ്രംശം, തൊഴിൽ നഷ്ടം, നിയമ നടപടികൾ എന്നിവയെല്ലാം കേതു സൃഷ്ടിച്ചിരിക്കാം. ബിസിനസ് മേഖലയിൽ ഏർപ്പെട്ടവർക്കും കഴിഞ്ഞ 1.5 വർഷം അനിഷ്ടമായ കേതു ആ മേഖലയിൽ എന്തെങ്കിലും കല്ലുകടികളോ കയ്പുനീരോ അസ്വാരസ്യങ്ങളോ സൃഷ്ടിക്കാതെ തരമില്ല. അത് ബിസിനസ്സിനെ സാരമായി ബാധിച്ചിരിക്കാം. ലാഭത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചിലപ്പോൾ കനത്ത നഷ്ടങ്ങൾ വന്ന് ഭവിക്കുകയും ചെയ്തിരിക്കാം. എന്നാൽ മെയ് മാസം 18-ാം തീയതി കേതു 10-ാം ഭാവത്തിൽ നിന്നും മാറുന്നു എന്നത് ഇവർക്ക് തൊഴിൽപരമായി നിലനിന്നിരുന്ന കഷ്ടതകളുടെയും പ്രതിസന്ധികളുടെയും കാർമേഘങ്ങളെ അകറ്റുന്നു. തൊഴിൽ രംഗത്ത് ഇവർക്ക് അനുകൂലമായ ദിനങ്ങളെ പ്രദാനം ചെയ്യുന്നു. തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഈ സമയം അനുകൂലമാകുന്നു. ബിസിനസ്സിലും ഇവർക്ക് പുരോഗതി പ്രാപിക്കുവാനാകുന്നു. എന്നാൽ കേതു ഈ കൂറുകാരുടെ 9-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത് എന്ന് ഇവർ അറിയുക.
ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്ന ഒൻപതാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ ഭാഗ്യത്തിന് മറവ് നൽകാം. അത് തടസ്സങ്ങൾ, അപ്രതീക്ഷിതമായ പരാജയങ്ങൾ എന്നിവയെ നൽകുകയും ചെയ്യാറുണ്ട്. എന്നാൽ ധനുക്കൂറുകാർക്ക് ഇവിടെ ഒരു സവിശേഷത ഉണ്ട് എന്നതും അറിയുക. ധനുക്കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം ഏറ്റവും ഇഷ്ടഭാവമായ ഏഴാം ഭാവത്തിൽ പ്രബലനായി സഞ്ചരിക്കുമ്പോൾ കേതുദോഷങ്ങളെ വ്യാഴം നിർവീര്യമാക്കി കളയും. എങ്കിലും കേതുവിന്റെ അധിഷ്ഠാന ദേവതയായ മഹാഗണപതിയെ ധനുക്കൂറുകാരായ ഇവർ ഏത് പ്രവർത്തികൾക്ക് മുൻപും മനസ്സാ സ്മരിക്കുന്നതും ധ്യാനിക്കുന്നതും വളരെ അഭികാമ്യമാകുമെന്ന് അറിയുക. ഉപാസനാമൂർത്തികൾ, പിതൃക്കൾ എന്നിവരെയും ഈ കൂറുകാർ സ്മരിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ കേതുദോഷം ഈ കൂറുകാരെ അലട്ടില്ല. അപ്പോൾ മെയ് മാസം എന്നത് ധനുക്കൂറുകാരായ മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രജാതർക്ക് ഉന്നതിയുടെയും സന്തോഷത്തിന്റെയും ഈശ്വര കടാക്ഷത്തിന്റെയും നാളുകളുടെ പടിവാതിൽ തുറക്കുന്ന ഒരു മാസമാകും. ഇതോടുകൂടി ഈ വീഡിയോ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷവും പിതൃപുണ്യവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.